ഇന്നെൻ്റെ ചാനലിലേക്ക് എൻ്റെ പ്രിയ സഹോദരിമാർക്ക്, എൻ്റെ ശബ്ദം കേൾക്കാത്തവർ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ ഞാൻ ഇടുന്ന ഇതൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് വിധവകളെ പറ്റിയായിരുന്നു അല്ലേ? വിധവകളെ പറ്റി പറയുമ്പോൾ അത്രമാത്രമൊന്നുമല്ല പറയാനുള്ളത് കേട്ടോ, ഒരുപാടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. വിധവകൾക്ക് സംഭവിച്ച വേദനകളും പ്രയാസങ്ങളും പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് പറയേണ്ടി വരും. അത്രയും അനുഭവിക്കുന്ന വിധവകളുണ്ട്. കാരണം അവർക്ക് പുറത്തു പോവാൻ പോലും ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വരുന്നവരുണ്ട്. പ്രായം കുറഞ്ഞ ഒരു പിന്നെ ഇപ്പം അധികം പ്രായം കുറഞ്ഞവരാണല്ലോ വിധവകളാകുന്നത്. പണ്ടൊക്കെ കുറച്ച് പ്രായമായിട്ടായിരുന്നു എല്ലാവരും മരണം. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ എല്ലാം എനിക്ക് തോന്നുന്ന ഒരു 50-ന് താഴെ ഒരുപാട് ആൾക്കാർ മരണം നമ്മളിങ്ങനെ തുടർന്ന് കേട്ടുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മളും എത്ര വർഷം ഇവിടെ ഉണ്ടാകുമെന്നറിയില്ല. ആ സമയങ്ങളിൽ നമ്മൾ നല്ലതിന് വേണ്ടി മാത്രം ജീവിക്കുക, നല്ല പ്രവൃത്തി ചെയ്യാനും മറ്റുള്ളവരെ ദ്രോഹിക്കാതെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ അതും ചെയ്തു കൊടുത്ത് ജീവിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ മരണപ്പെട്ടു പോയാൽ ആരും അദ്ദേഹം മോശമായിരുന്നു എന്ന് പറയരുത്. അതുകൊണ്ട് ഇത്ര കാലം ജീവിച്ചിട്ട് ഒരു ഉപകാരം ഉണ്ടായിട്ടില്ലല്ലോ, നാടിനുണ്ടായിട്ടില്ല, വീടിനുണ്ടായിട്ടില്ല, കുടുംബത്തിനുണ്ടായിട്ടില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. ചിലർ പറയും, ആ പോയത് നന്നായി, എന്താ അതിനെക്കൊണ്ട് ആ കുടുംബത്തിന് വല്ല ഉപകാരമുണ്ടോ, അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ചിലർ പറയാം ആ കുടുംബത്തിൽ പോയതുകൊണ്ട് ആ കുട്ടികളെ രക്ഷപ്പെട്ട്, അങ്ങനെ പറയുന്നവരുണ്ട് അല്ലേ? പക്ഷെ ഒരു ഭർത്താവിന് ഒരു ഭാര്യ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ വേദന തന്നെയാണ്. ഒരു പുരുഷൻ്റെ അധീനതയിൽ ജീവിക്കുമ്പോൾ നമ്മൾ പെട്ടെന്നുള്ള മരണം സംഭവിക്കുമ്പോൾ അവർക്ക് താങ്ങാൻ പറ്റാത്തത് തന്നെ ഒരവസ്ഥയാണ്. അപ്പോൾ ചിലർ ഇപ്പോൾ കുറേ ആൾക്കാർ വല്ലാണ്ട് ഇറക്കി വിടണില്ല. പണ്ട് കാലങ്ങളിലൊക്കെ വിധവകളെ ഞാനൊരു ഇത് കേട്ടിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ കൂട്ടുകുടുംബത്തിൽ താമസിക്കുന്ന ആളാണ്. അവർ ഭർത്താവ് മരിച്ചപ്പോൾ ആ കുടുംബത്തിലുള്ള ഒരു സ്ത്രീ തന്നെ പറഞ്ഞു, ഇനി ഇറങ്ങിക്കോ, ഇനി എനിക്കിവിടെ ഒരു സ്ഥാനമില്ല. കുട്ടികളുള്ള ഒരു സ്ത്രീയോടാണ് ഇത് പറയുന്നത്. കാരണം നമ്മളൊക്കെ ചിന്തിക്കണം, നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും പറയുന്നു, ഇത് ആർക്കൊക്കെ സംഭവിക്കൂ, എപ്പോ സംഭവിക്കൂ എന്ന് ഒന്നും ആർക്കും പറയാൻ കഴിയുന്നല്ല. കാരണം ഓരോരുത്തരുടെ ജീവിതത്തിലും നമ്മക്ക് ജനിക്കുന്ന മുന്നേ 4 മാസം ആവുമ്പോൾ, ഉമ്മാൻ്റെ ഗർഭത്തിൽ 4 മാസം ആവുമ്പോൾ തന്നെ നമ്മളെ രേഖകളൊക്കെ അവിടെ എഴുതി വെച്ചു. അത് മാത്രമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എന്നാലും വിധവകളെ പറ്റി പറയാറെന്താ? അതൊന്ന് അവൾ ഭാഗ്യം ചെയ്യില്ലാത്തവളാണ്, ഭാഗ്യം കെട്ടവളാണ്. ഇതൊക്കെ ആരാ തീരുമാനിക്കണത്? ഓരോരുത്തരുടെ ഭാഗ്യം തീരുമാനിക്കാൻ എന്ത് കഴിവാ ഞമ്മക്കുള്ളത്? ആ പറഞ്ഞു തീർന്നതിന് മുന്നേ നമ്മളുടെ ഭാഗ്യം എങ്ങനായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കോ? ഇല്ല. നമുക്കൊരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ നമ്മളടിയിലുണ്ട്. പക്ഷെ നമ്മളതൊക്കെ മറച്ച് വെച്ചും കൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുള്ളത് മറ്റുള്ളവരെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക. അവരെ കാര്യം പറയാനും അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് അധികം ആൾക്കാർക്കും. ഒരു 2 പെണ്ണുങ്ങൾ കൂടിയാൽ തന്നെ അവിടെ ആ കാര്യങ്ങളായിരിക്കും, മറ്റുള്ളവരെ കാര്യങ്ങളായിരിക്കും അധികം പറയാൻ. ഒന്നിനും സമയമില്ല, ഒന്നിനും സമയമില്ല എന്ന് പറയുന്ന നമ്മൾ തന്നെ അത്തരം പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ അവിടെ നിന്ന് സംസാരിക്കാൻ എത്ര സമയം അവർ ചെലവഴിക്കുന്നുണ്ട് സഹോദരിമാരെ. നമ്മൾ അങ്ങനെയുള്ള പരദൂഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണോ നമ്മളുടെ റൂഹ് പിടിക്കാൻ വരുന്നതെങ്കിൽ എന്തായിരിക്കും അല്ലേ? മറ്റുള്ളവരെ ഇറച്ചി തിന്നുകൊണ്ടായിരിക്കും നമ്മൾ പോവുക. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എപ്പോഴും നമ്മളുടെ മരണം എപ്പോഴാണ് ഇതറിയില്ലല്ലോ. ആ മരണത്തെ എപ്പോഴും ഓർത്തുകൊണ്ട് ജീവിക്കാൻ നമുക്ക് കഴിയണം. നമുക്ക് തരുന്ന ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഇത് ദൈവത്തിൽ നിന്നാണ്, ദൈവവിധിയാണ് അല്ലേ? നമ്മളെല്ലാവരും പറയും ദൈവത്തിൽ നിന്നുള്ള ദൈവത്തിൻ്റെ വിധിയല്ലേ, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ സ്വന്തം കാര്യത്തിലേക്ക് വരുമ്പോൾ ഇത് എന്തേ എനിക്ക് ഇങ്ങനെ മാത്രം, മറ്റാർക്കും ഇല്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ട്.
പക്ഷെ അത്ര ചിന്തയിലേക്ക് പോവരുത്. ഏത് പ്രയാസത്തിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. അത് നമ്മളെ മക്കളെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതല്ലാത്തത് കൊണ്ടാണ് ഇന്ന് മക്കൾ പല രൂപത്തിലും മരണത്തിൽ ഓടുന്നത്. ഒരു പ്രയാസം ബുദ്ധിമുട്ടുകൊണ്ട് വരുമ്പോൾ സഹിക്കാൻ കഴിയാതെ അവർ മരണത്തിലേക്ക് പോവുകയാണ്. മരിച്ചു പോയതുകൊണ്ട് എന്ത് ലാഭമുണ്ടോ മരിച്ചു പോയവർക്ക്? അതല്ല ഈ ഭൂമിയിൽ ഇത് എനിക്ക് ദൈവം കണക്കാക്കിയതല്ലേ, ഇന്നുള്ള ദിവസം ആവൂല നാളെ, ഇതിന്നൊരു പ്രതിവിധിയൊക്കെ ഉണ്ടാവും. ഇതിന്ന് ഞാൻ ഈ ടെൻഷൻ പ്രയാസത്തെ മറികടക്കാൻ എന്താ ചെയ്യേണ്ടത്, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നിട്ട് മുന്നോട്ട് പോകണം. ആരും എന്തും പറയട്ടെ, സ്വന്തം മക്കളെ പോറ്റാൻ എവിടെ പോയി ജോലി ചെയ്ത് ജീവിക്കുക. അതാണ് നമ്മളെ പ്രവാചകൻ പറഞ്ഞത്. അധ്വാനിച്ച് ജീവിക്കുന്ന ഭക്ഷണത്തിനാണ് ഏറ്റവും നല്ല ഭക്ഷണം എന്നാ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഈ സമൂഹത്തിൽ നിന്ന് ഈ വിധവകളെ വേട്ടയാടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ ദൈവഭക്തി ഇല്ലാത്തവരാണ്. അവർ ഒരു ഇരയെ കിട്ടിയതുപോലായിരിക്കും അവർക്ക്. പക്ഷെ അത് വലിയൊരു പ്രയാസമാണ് അവർക്കുണ്ടാവല്. പക്ഷെ അങ്ങനെയുള്ളവർക്ക് അങ്ങനത്തെ പ്രയാസം വരുമ്പോൾ നമ്മൾ അവരെ കൂടെ നിന്നിട്ട് എന്താണ് അവർക്ക് പ്രയാസം വരുന്നത്, ആ പ്രയാസത്തെ നമ്മളും കൂടെ നിന്ന് നേരിടണം. അവർക്കൊരു സഹായമായിക്കൊണ്ട് അവരെ കൂടെ നിൽക്കണം. ചില വീടുകൾ കുട്ടികളുമായി കിടക്കുന്ന വിധവകൾ പറഞ്ഞിട്ടുണ്ട്, രാത്രി കിടക്കാൻ പറ്റണില്ല, ഒന്ന് ഉറങ്ങുമ്പോഴത്തേന് ഡോറിനടി ജനലിനടിക്കാൻ വരുന്നേ, ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടും പ്രയാസപ്പെടുത്തുന്ന കുറേ ആൾക്കാരുണ്ട്. അത് കള്ളു കുടിച്ചും കഞ്ചാവ് വലിച്ചും ബോധമില്ലാതാവുമ്പോഴേ പിന്നെ അങ്ങനെയൊക്കെ ചെയ്യാണ്. അങ്ങനെയുള്ളവരെ അങ്ങനെ ആർക്കെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ അത്തരം പ്രയാസത്തിൽ നമ്മൾ അവരെ കൂടെ നിന്നുകൊണ്ട് ആ പ്രയാസം നീക്കാൻ എന്താ ചെയ്യുക പറ്റുക, അത് നമ്മൾ ചെയ്തു കൊടുക്കണം. എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടപ്പെടാൻ കഴിഞ്ഞെന്ന് വരില്ല. ചിലർ നല്ല സ്വഭാവം കാണിക്കുന്നവരും ഉണ്ടാവും. പക്ഷേ നമ്മളുടെ പ്രയാസങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരും കാണും കുറേ ആൾക്കാർ. ചിലർ കണ്ടില്ലേ, പ്രയാസം കാണാൻ ഇഷ്ടപ്പെടുന്നവരെ പറ്റി നിങ്ങൾ ചിന്തിക്കണം. കാരണം അവർ നമ്മളെ പ്രയാസത്തെ പറ്റി ചോദിക്കാനായിട്ട് നമ്മളെ അടുത്തേക്ക് വരുന്നവരുണ്ടാവും. കാരണം അത് അവർക്ക് മനസ്സിനൊരു സുഖമായിരിക്കും, ഉള്ളിൽ സന്തോഷം ഉണ്ടാവും. പുറത്തേക്ക് നമ്മളെ കൂടെ ഇങ്ങനെ നമ്മളെപ്പോലെ ദുഃഖം കാണിക്കുന്നവരുണ്ട്.
അത്തരക്കാരുമായി നിങ്ങൾ പ്രയാസം പറയരുത്. എനിക്കതേ പറയാനുള്ളൂ എൻ്റെ സഹോദരിമാരോട്. എന്ത് പ്രയാസം, ഭർത്താവിൻ മരണപ്പെട്ടവരോട് മാത്രമല്ല, ഏത് പ്രയാസത്തിൽപ്പെട്ട എൻ്റെ സഹോദരിമാരോട് തന്നെ എനിക്ക് പറയാനുള്ളത്, അത്തരം പ്രയാസങ്ങൾ അങ്ങനെയുള്ളവരോട് ഒരിക്കലും പറയാൻ പോകരുത്. അവരുമായി അകലുന്ന് നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ ഒരു കൂടുതൽ അവർക്ക് സ്നേഹം കൊടുക്കാൻ നോക്കുക. ഇഷ്ടമുള്ളവർക്ക് നമ്മളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. അത് നമുക്ക് വേറെ തന്നെ തിരിച്ചറിയാൻ കഴിയും. ഇഷ്ടമില്ലാത്തവർക്ക് അത് അവരുടെ സ്വഭാവത്തെ പറ്റിയാണ് ഞാൻ ആ പറഞ്ഞത്. ഉള്ളുകൊണ്ട് അവർ സന്തോഷിക്കുകയും ചെയ്യും, പുറത്തേക്ക് നമുക്ക് അവർക്കും സങ്കടമുണ്ട് എന്ന് കാണിക്കുകയും ചെയ്യും. ചിലരാവട്ടെ അവരെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മളെ കൂടെ നിൽക്കും. കാര്യം കഴിഞ്ഞാലോ പിന്നെ നമ്മളെ കാണുമ്പോൾ നമ്മളൊന്ന് സംസാരിക്കുന്ന പോലും അവർക്ക് ഭയങ്കര ഒരു അലർജി ആയിരിക്കും. അവർ പെട്ടെന്ന് നമ്മളെ മുന്നിൽ നിന്ന് മാറിപ്പോവാനാണ് നിൽക്കുക. അവർക്ക് അതിനായിരിക്കും താല്പര്യം. നമ്മളെ കാണുമ്പോൾ അധികം സംസാരിക്കാനൊന്നും താല്പര്യം ഉണ്ടാവില്ല. നമ്മൾ കേൾക്കാറില്ലേ, മഴ പെയ്യുമ്പോൾ കുട ഒരു അനുഗ്രഹമാണ്, മഴ തീർന്നാൽ അതൊരു ഭാരമാണ് എന്ന് പറഞ്ഞ പോലെ ചിലർക്ക് അവർക്ക് അവരെ കാര്യം കിട്ടിക്കഴിയുന്നവരെ അവർ നല്ലതുപോലെ നിൽക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കാണുമ്പോൾ അല്ലെങ്കിൽ അവർ കുറച്ച് മെച്ചപ്പെട്ടാൽ അവർ പിന്നെ നമ്മളെ വഴി മാറി പോവുകയായിരിക്കും ചെയ്യുക. ഈ ഭാര്യ മരിച്ച ഭർത്താവ് മരിച്ച ഭാര്യയെ പോലെ തന്നെ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതാണ് അവരെ മക്കളെ. അതായത് ഒരു കുഞ്ഞിൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം നിങ്ങളോട്. ആ കുട്ടിക്ക് ഉപ്പുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു 10-12 വയസ്സ് സമയത്ത് ഉപ്പാൻ്റെ കുടുംബക്കാരെ കണ്ടപ്പോൾ അവരെ മക്കളെ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു കല്യാണ വീട്ടിൽ വെച്ചിട്ടാണ് സംഭവിക്കുന്നത്. അപ്പൊ ഈ കുട്ടി നോക്കി നിൽക്കുകയാണ്. അവരെ മക്കളെ മടിയിൽ വിളിച്ചിരുത്തുന്നുണ്ട്, തല ഓടുന്നുണ്ട്, മുത്തം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ കുട്ടി ഇതിങ്ങനെ കണ്ട് നിൽക്കുക. പക്ഷേ ഇത് സ്വന്തം എൻ്റെയും കൂടി കുഞ്ഞാണാ നിൽക്കുന്നത് എന്ന് പോലും ആ ആള് ചിന്തിച്ചില്ല, നോക്കിയില്ല.
പക്ഷെ ഈ കുട്ടി കുറേ നേരം ഇതിങ്ങനെ കണ്ട് സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ കുട്ടിക്ക് തോന്നുക, ഇതേപോലെ എന്നെ ഇപ്പോൾ വിളിക്കും, സുഖല്ലേ എന്ന് ചോദിക്കും, എനിക്കൊരു മുത്തം തരും, എന്നെ മടി കയറ്റിയിരുത്തും, എൻ്റെ ഉപ്പാൻ്റെ സ്വന്തമല്ലേ അവർ, അപ്പൊ വിളിക്കും എന്ന് വിചാരിച്ച് കുട്ടി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പക്ഷേ ആ കുട്ടി വിചാരിച്ചതല്ല അവിടെ അനുഭവിച്ചത്. അവിടെ സംഭവിച്ചത് അതായിരുന്നില്ല. അതാരാണ് എന്ന് വേറൊരാളോട് ചോദിച്ചു, ഇന്ന ആളുടെ കുഞ്ഞാണല്ലോ എന്ന് പറഞ്ഞു. അതേ കേട്ട ഉടനെ ആളാണ്ട് തിരിഞ്ഞു പോവുകയാണ് ചെയ്തത്. അന്ന് ആ കുഞ്ഞിനുണ്ടായ വേദന ഒരുപാട് വേദനിച്ചു എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. പക്ഷെ അതുകൊണ്ട് തന്നെ ആവാം നമ്മുടെ പ്രവാചകൻ ഇതേപോലെ തന്നെ ഒരു യത്തീമായിരുന്നല്ലോ. ആ പ്രവാചകൻക്ക് ഒരുപാട് വേദനകൾ പ്രയാസങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. ആ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊക്കെ കേട്ടതായിരിക്കും, ഒരു സഭയിൽ വെച്ച് അല്ലെങ്കിൽ ഒരു ഇതേപോലെ ഒരു വിവാഹ വേദിയിലോ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അവിടെ കുട്ടികളുമായി കൂടി കലരുന്ന കുട്ടികൾ നമ്മൾ കാണാം. കുട്ടികൾ കളിക്കാനും ഒത്തുകൂടലും അവർ ഒന്നിച്ച് സംസാരിക്കലും അല്ലെങ്കിൽ അങ്ങനെ കണ്ട് നിൽക്കുന്നൊക്കെ നമ്മൾ കാണാം. ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടാവും. അവരിടയിൽ നിന്ന് നമ്മളെ മക്കളെ വിളിച്ച് മോളെ പൊന്നെ ഇങ്ങോട്ട് വാ, എൻ്റെ കുട്ടി, ഉമ്മാൻ്റെ കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചുകൊണ്ട് അവരെ ഒരു മുത്തം കൊടുത്ത് അവരെ ഭയങ്കര കെട്ടിപ്പിടിച്ച് ഇതാക്കി അവരെ മടിയിൽ വെച്ചിരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നില്ലേ. പക്ഷെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, അത്തരം അങ്ങനെ കൂടി നിൽക്കുന്ന മക്കളുടെ നമ്മളെ സ്വന്തം മക്കളെ വിളിച്ചും കൊണ്ട് അങ്ങനെ ഒരിക്കലും ചെയ്തു പോകരുത്. കാരണം ആ നിൽക്കുന്ന കുട്ടികളിൽ ഏതെങ്കിലും ഒരു യത്തീം കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിയുടെ മനസ്സ് വേദനിച്ചു പോകും. അത് ഉണ്ടാവാൻ പാടില്ല എന്ന് ഞാൻ ഈ കഥ കേൾക്കുമ്പോൾ അത് ഓർമ്മ വന്നു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണല്ലോ ഇത്തരം കാര്യങ്ങൾ ചെയ്തു പോവരുത്. അപ്പൊ ഞാനും നിങ്ങളും ഓർക്കേണ്ടതാണ്, ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മളെ മക്കളെ മാത്രം വിളിച്ച് സ്നേഹിക്കരുത്. കാരണം അതിൽ ഏത് കുട്ടിയാണ് വാപ്പയില്ലാത്തത്, അല്ലെങ്കിൽ ഇനി വാപ്പ മരിച്ചിട്ടില്ലെങ്കിലും അവരെ ഒഴിവാക്കി പോയവരുണ്ടാവും. പക്ഷെ അവർക്ക് തോന്നും. അതും ഞാൻ കേട്ടിട്ടുണ്ട് ഒരു കുട്ടീൻ്റെ കഥ. ആ കുട്ടിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു.
പക്ഷെ വാപ്പ വരാത്തതിൻ്റെ പ്രയാസം മറ്റുള്ള കുട്ടികളെ കാണുമ്പോൾ ഒക്കെ ചോദിക്കുക, നിനക്കുപ്പുണ്ടോ നിനക്കുപ്പുണ്ടോ? കാരണം ആ കുട്ടീൻ്റെ മനസ്സിൽ ഭയങ്കര പ്രയാസം ഉപ്പല്ലാത്തതിൻ്റെ പേരിൽ. അത് ഇല്ലാത്തവർക്ക് അത് മനസ്സിലാകും. കാരണം ഒരു സ്കൂളിലോ ഒക്കെ നമ്മൾ കുട്ടികളെ കൊണ്ട് ചേർക്കുന്ന സമയങ്ങളിൽ പേരൻസ് മീറ്റിങ്ങിനൊക്കെ ഉപ്പന്മാർ ഉമ്മമാരൊക്കെ വരുന്ന സന്ദർഭത്തിൽ അവർക്ക് വരാനാളില്ലെങ്കിൽ അപ്പോഴാവും അവരെ മനസ്സ് പടയ്ക്കൽ. പക്ഷെ അതൊന്നും കാണാതെ പോകരുത് സഹോദരിമാരെ. ഇനിയെങ്കിലും നമ്മളടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി ഒരു പരിപാടിയിലോ ഒക്കെ കുട്ടികൾ നിൽക്കുമ്പോൾ നമ്മളെ മക്കളെ മാത്രം വിളിച്ച് നമ്മൾ ഇങ്ങനെ തലോടുമ്പോൾ ഈ ചുറ്റുപാടിൽ ഒരു യത്തീം കുട്ടി നിൽക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ചിന്തിക്കുന്നവർക്കുള്ള ദൃഷ്ടാന്തം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാനും നിങ്ങളും അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത പ്രാവശ്യം യത്തീം കുട്ടിയെ നോക്കിയാലുള്ള പ്രതിഫലത്തെ പറ്റി സംസാരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നെൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്.